ഇന്ന് ഒന്നല്ല രണ്ട് കഥയാണ്, രണ്ട് തരം ഭാര്യമാരുടെ കഥകളാണ്, ഹദീസിൽ വന്ന കഥയാണ്. ഒന്നാമത്തത്, മുൻകാല പ്രവാചകന്മാരിൽ ഒരു പ്രവാചകന് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി അറിയിച്ചു കൊടുക്കുകയാണ്. ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിന്റെ പകുതി സമ്പന്നതയും പകുതി ദാരിദ്ര്യവും നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അയാൾക്ക് വേണ്ടതുപോലെ അത് ചൂസ് ചെയ്യാം. ആ പ്രവാചകൻ ആ വ്യക്തിയെ വിളിച്ച് ഈ കാര്യം അറിയിക്കുകയാണ്, താങ്കളുടെ ജീവിതത്തിന്റെ പകുതി സമ്പത്തും പകുതി അള്ളാഹു ദാരിദ്ര്യതയും തരും, ഏതാണ് ആദ്യം വേണ്ടത് എന്ന് താങ്കൾക്ക് തന്നെ ചൂസ് ചെയ്യാം. അയാൾ ഭാര്യയോട് ചെന്ന് ഈ വിഷയം ആലോചിച്ചു. അപ്പോൾ ഭാര്യ പറയുകയാണ്, ആദ്യം സമ്പത്ത് ചൂസ് ചെയ്യാം, പിന്നീട് ദാരിദ്ര്യം എടുത്താൽ മതിയല്ലോ എന്നാണ് ഭാര്യ പറയുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, സമ്പത്തിന് ശേഷമുള്ള ദാരിദ്ര്യത അനുഭവിക്കുക എന്നുള്ളത് വളരെയേറെ കഷ്ടപ്പാടാണ്. നേരെ തിരിച്ച് ദാരിദ്ര്യത്തിന് ശേഷമുള്ള സമ്പത്ത് അത് ഭയങ്കര സന്തോഷവും മധുരവും കൂടുതലുമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ, ദാരിദ്ര്യ അവസ്ഥയ്ക്ക് ശേഷം വരുന്ന സമ്പന്നത വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെ ചൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, വേണ്ട, ഈ രൂപത്തിൽ തന്നെ എടുത്താൽ മതിയെന്ന് ഭാര്യ പിടിവാശി കൂട്ടി. അങ്ങനെ ആ പ്രവാചകനോട് ഈ വിഷയം അറിയിക്കുകയും ആദ്യം സമ്പത്ത് തരാൻ സമ്പന്നത ചൂസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ആദ്യം സമ്പന്നത നൽകുകയാണ്. സമ്പന്നത നൽകുകയും സമ്പത്ത് വർദ്ധിച്ച് അദ്ദേഹം വലിയൊരു സമ്പന്നനായി തീരുകയാണ്. എന്നാൽ ആ ബുദ്ധിമതിയായ ഭാര്യ അയാളോട് പറയാണ്, നമ്മളെ സമ്പത്തിൽ നിന്നൊരു വിഹിതം നമ്മൾ പിന്നെ പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട് നമ്മൾ ഉള്ള സമ്പത്തിൽ ബർക്കത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യണമെന്ന് പറയുകയാണ്. അങ്ങനെ അത് ശരിയാണെന്ന് തോന്നിയ ആ വ്യക്തി അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നിന്ന് ഓരോ വീതവും ഓരോ ദിവസവും ഓരോ വീതം അദ്ദേഹം പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ആയിട്ട് സഹായം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുകയും അദ്ദേഹത്തിന്റെ ആയുസ് പൂർണ്ണമായും അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിലായിട്ട് കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൽ വന്ന കഥ. ആ ഭാര്യയുടെ ബുദ്ധി എന്നുള്ളത് തന്നെയാണ് അവിടെ പറയുന്നത്. രണ്ടാമത്തെ കഥ, ഒരു മുൻകാല ചരിത്രത്തിലൊരു ഭരണാധികാരി ഖുസ്രു എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഷിറിൻ. ഈ ഖുസ്രുവിന്റെ കൊട്ടാരത്തിലേക്ക് ഒരു മുക്കുവൻ വരികയാണ്, വലിയൊരു മത്സ്യവുമായിട്ട്. ഈ മത്സ്യത്തിനെ കണ്ട് രാജാവിന് കാണിക്കു വെച്ചിട്ട് രാജാവ് അദ്ദേഹത്തിന് 4000 ദിർഹം സമ്മാനം കൊടുക്കുകയാണ്. ഈ 4000 ദിർഹം സമ്മാനം കൊടുത്തത് ഈ ഭാര്യക്ക്, ഷിറിൻ എന്ന ഭാര്യയ്ക്ക് അത് സഹിച്ചില്ല. ആ ഷിറിൻ ആ രാജാവിനോട് വിളിച്ചുകൊണ്ട് അടുത്ത് വിളിച്ച് സ്വകാര്യമായിട്ട് പറയുകയാണ്, ഒരു മുക്കുവന് നിങ്ങൾ 4000 രൂപ കൊടുത്താൽ, നിങ്ങളൊരു പട്ടാളക്കാരന് ആ 4000 കൊടുത്താൽ ആ പട്ടാളക്കാരൻ പോലും വിചാരിക്കും ഒരു മുക്കുവന് കൊടുത്ത 4000 കൊടുക്കുന്ന അത്രത്തോളമേ എനിക്ക് തരുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജാവിനെ പിരികേറ്റുകയാണ്. അഥവാ 4000 രൂപ ഒരു മുക്കുവന് കൊടുത്തല്ലോ എന്നുള്ളത് രാജാവ് സന്തോഷത്തോട് കൊടുത്തതാണ്. പക്ഷേ ഈ ഭാര്യയ്ക്ക് അത് പിടിച്ചില്ല.
അപ്പൊ രാജാവ് ഭാര്യയോട് ചോദിച്ചു, നമ്മൾ കൊടുത്ത സാധനം തിരിച്ചു വാങ്ങുക എന്നുള്ളത് രാജാവിന് യോജിച്ചതല്ലല്ലോ, അത് കൂടുതൽ അപമാനമല്ലേ ഉണ്ടാക്കുക എന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, അതിനൊരു ഐഡിയ ഉണ്ട്. ഭാര്യമാർക്ക് എപ്പോഴും ഒരു ഐഡിയ അതിന് കിട്ടുമല്ലോ. അപ്പൊ ഈ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ആ മീന് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കാം. അപ്പൊ ആണ് എന്നാണ് പറയുന്നതെങ്കിൽ എനിക്ക് പെണ്ണായിരുന്നു വേണ്ടതെന്നും, പെണ്ണാണ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ആണാണ് വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചു മേടിക്കാലോ എന്ന് ആ ഭാര്യ ആ രാജാവിനെ ഉപദേശിക്കുകയാണ്. അപ്പൊ ഈ ഉപദേശവും ഇതൊക്കെ കേട്ടുകൊണ്ട് രാജാവ് ഭയങ്കര ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ആ മുക്കുവനെ വിളിപ്പിച്ചുകൊണ്ട് പറയും, ഈ മീന് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവിക ബുദ്ധിമാനായ ആ മുക്കുവൻ മറുപടി പറയുന്നത്, ഇത് ആണുമല്ല പെണ്ണുമല്ല, നപുംസകമാണ് എന്നാണ്. അപ്പൊ ഇത് കേട്ട രാജാവിന് വല്ലാത്ത ചിരി വന്നു പെട്ടെന്ന്. കാര്യം ഭാര്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു രൂപത്തിൽ തിരിച്ചു വാങ്ങാം എന്നുള്ളത് വന്നതാണ്. അപ്പൊ ഈ മറുപടി കേട്ട രാജാവിന് കൂടുതൽ സന്തോഷമാണ് വന്നത്. അദ്ദേഹം ഒരു 4000 രൂപ കൂടി ആ സന്തോഷം എന്നുള്ളത് കൊടുത്തു. ഭാര്യയ്ക്ക് സ്വാഭാവികമായിട്ടും പറയണോ, കൂടുതൽ ദേഷ്യം കയറുകയല്ലേ ചെയ്യാം. അപ്പൊ ഈ 4000 ദിർഹവും ഏറ്റിക്കൊണ്ട് അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് പോകുന്ന വഴി ഒരു നാണയം അദ്ദേഹത്തിന് താഴെ വീണു. ഈ താഴെ വീണത് കണ്ട തക്കം നോക്കിക്കൊണ്ട് ഭാര്യ വീണ്ടും രാജാവിന്റെ ചെവിയിൽ പോയി പറയാണ്, നോക്കൂ, ഒരു ഇത്രത്തോളം സമ്പത്ത് കിട്ടിയിട്ട് ഒരു നാണയം നിലത്ത് പോയതിനാണ് അയാളത് എടുക്കാൻ നിൽക്കുന്നത്. അയാൾ എത്രത്തോളം പണത്തിനോട് ആർത്തിയുള്ള ആളാണ്, അയാൾക്ക് പിന്നെ എന്തിനായി സമ്പത്ത് ഇങ്ങനെ കൊടുക്കുന്നത് ചോദിച്ചു. ഉടനെ രാജാവിന് ഇത് കേട്ട പിന്നെയും രാജാവിന് സ്വാഭാവികമായിട്ടും ഒരു വാശി കയറി. അദ്ദേഹം ഇയാളെ വിളിച്ചേ മുക്കുവ എന്ന് പറഞ്ഞ് തിരിച്ചു വിളിപ്പിച്ചു. താങ്കൾ ഇത്രത്തോളം പണത്തിനോട് ആർത്തിയുള്ള ആളാണോ? ഈ ഒരു നാണയം വീഴുമ്പോഴേക്ക് അതെടുക്കാനുള്ള ഇത്രത്തോളം സമ്പത്ത് നിങ്ങൾക്ക് ഉണ്ടായിട്ട് ഒരു നാണയം താഴെ പോയാൽ അത് എടുക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് അത്രത്തോളം പണത്തിനോട് ആർത്തിയാണോ എന്ന് ചോദിച്ചു. ബുദ്ധിമാനായ മുക്കുവൻ അതിനും മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, രാജാവേ, ഞാൻ പണത്തിനോടുള്ള ആർത്തി കൊണ്ടല്ല പണം എടുത്തത്. ആ ഒരു നാണയത്തിന്റെ ഒരു ഭാഗത്ത് അങ്ങയുടെ തലയും മറുഭാഗത്ത് അങ്ങയുടെ പേരും കുത്തിവെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതാരും നിലത്തിരുന്ന് കിടന്നത് ചവിട്ടണ്ടല്ലോ, ചവിട്ടിപ്പോകണ്ടല്ലോ, അത് അങ്ങേക്ക് മോശമല്ലേ, അങ്ങേക്കൊരു ബഹുമാനക്കേടല്ലേ എന്ന് കണ്ടുകൊണ്ട് അങ്ങയോടുള്ള സ്നേഹം കൊണ്ട് ഞാനതെടുക്കാൻ തുനിഞ്ഞതാണ് എന്നാണ് ആ മുക്കുവൻ മറുപടി പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട രാജാവ് പിന്നെയും സന്തോഷമായി. അയാൾ വീണ്ടും ഒരു 4000 കൂടി കൊടുത്ത് ആ മുക്കുവനെ സന്തോഷത്തോടെ യാത്രയയക്കുകയാണ്. ഇവിടെ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ എന്താണ് ഉണ്ടായത്? 4000 രൂപ കൊടുത്തൊരു മീന് മത്സ്യം ഒരു മുക്കുവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് വാങ്ങി. പക്ഷെ ഇവിടെ ഭാര്യയുടെ വാക്ക് കേട്ട് വീണ്ടും വീണ്ടും അതിലേക്ക് ഇറങ്ങി തിരിച്ച രാജാവ് കൊടുത്തതാകട്ടെ 12,000 നാണയങ്ങളാണ്. ഒന്ന് ഓർത്ത് നോക്ക്, ഭാര്യയുടെ ആ ഒരു കുത്തിത്തിരിപ്പ് കാരണം ഇവിടെ നഷ്ടപ്പെട്ടത് 12,000 നാണയങ്ങളാണ്. ആദ്യം വെറും 4000 നാണയം നഷ്ടപ്പെട്ടിരുന്നുള്ളൂ. 4000 പോയതിനാണ് ഭാര്യയ്ക്ക് ചുണ്ടി കയറിയത്. ഓക്കെ, രണ്ട് തരം ഭാര്യമാരാണ് ഈ കഥയിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കഥകളും നല്ല കാമ്പുള്ള കഴമ്പുള്ള കഥകൾ തന്നെയാണ്.